ആദ്യമേ തന്നെ പതിനെട്ട് വയസ്സിന് മുകളിലുള്ളവരെ ഈ വീഡിയോ കാണാവൂ, അതിന് താഴോട്ടുള്ളവരെ ഈ വീഡിയോ കാണരുത്. കാരണം വേറൊന്നുമല്ല, ഇപ്പോഴത്തെ ബോളിവുഡ് സിനിമാ നടികളുടെ വസ്ത്രധാരണമാണ് ഇന്നത്തെ വിഷയം. പ്രത്യേകിച്ച് ഇപ്പോൾ എത്രമാത്രം വസ്ത്രം കുറയ്ക്കാമോ അത്രമാത്രം കുറച്ചുകൊണ്ടിരിക്കുകയാണ് പുതുതലമുറയിലുള്ള നടികളെന്ന് തന്നെ പറയാം. പണ്ടൊക്കെ നമ്മൾ ബോളിവുഡ് സിനിമകളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, അത് നോർമൽ ഡ്രസ്സിംഗ് എന്ന് തന്നെ പറയാം അവരെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ ഇപ്പോൾ അതെല്ലാം അതിര് കടന്ന് അത് മറ്റൊരു തലത്തിലേക്ക് ഈ സംഭവം പോയി എന്നുള്ളതാണ്. ഇപ്പൊ ഡ്രസ്സ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നും അറിയില്ല. ഒരു ഡ്രസ്സ് ഇട്ടുകൊണ്ട് വരുമ്പം ആ ഡ്രസ്സിന്റെ ഏതെല്ലാം മൂലയിൽ കീറാമോ അവിടെ എല്ലാം കീറി കാണിക്കാവുന്നതെല്ലാം പബ്ലിക്കിൽ എങ്ങനെ കാണിക്കാം എന്നാണ് ഇപ്പോഴത്തെ റിസർച്ചിങ്. അതിൽ പ്രധാനപ്പെട്ട ഒരാളാണ്
khushi Mukherjee. Khushi മുഖർജിക്കെതിരെ ഇപ്പോൾ
സോഷ്യൽ മീഡിയയിൽ ശരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രോളുകളും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് വിമർശനങ്ങൾക്കും ഡ്രസ്സിങ് വിധേയമാകുന്നുണ്ട്. മറ്റൊന്നുമല്ല, കുറച്ച് ദിവസങ്ങളിലായി ഇട്ടുകൊണ്ട് ഫംഗ്ഷനുകളിലാണെങ്കിലും അല്ലാത്ത പബ്ലിക്കിലാണെങ്കിലും വരുന്ന ഡ്രസ്സില ഡ്രസ്സിങ്ങിനെ കുറിച്ചാണ് ഇപ്പൊ സംസാരം നടക്കുന്നത്. ഈ ഡ്രസ്സിങ്ങിനെ കുറിച്ച് കൂടുതലും വിമർശിക്കുന്ന ആൾക്കാർ പറയുന്നത് സാംസ്കാരിക വിരുദ്ധമാണ് ഈ ഡ്രസ്സ് എന്നാണ്. അത് സത്യമായ കാര്യമാണ്. എല്ലാവർക്കും അവരുടേതായ സംസ്കാരങ്ങളുണ്ട്, ഇന്ത്യക്ക് ഇന്ത്യയുടേതായ സംസ്കാരമുണ്ട്. ഹോളിവുഡ് തലത്തിലേക്ക് പോകാനുള്ള ശ്രമമാണോ എന്ന് സംശയമുണ്ട്. ഹോളിവുഡിലും പക്ഷെ ഇപ്പൊ എല്ലാവരും മര്യാദയ്ക്കൊക്കെ തുണി കൊടുക്കുന്നുണ്ട്. ബോളിവുഡിൽ തുണി കൊടുക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും ബോളിവുഡിൽ തുണിയില്ലാത്തൊരവസ്ഥ എന്നാണ് പലരും പറയുന്നത് ഇതിനെക്കുറിച്ചൊക്കെ. ഡ്രസ്സിങ് കഴിഞ്ഞ ഇടയ്ക്കെല്ലാം കണ്ടവരെല്ലാം വീഡിയോ കണ്ടവരും സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്നവരെല്ലാം മനസ്സിലാക്കി കാണും. വെച്ചാൽ ഒരു കാറ്റടിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അതുവഴി പോകുന്നവനും ആ വള്ളിയിലൊന്ന് പിടിച്ച് തട്ടിയാൽ മതി, പിന്നെ ഒന്നും പറയണ്ട. അവിടെ എന്ത് ഡ്രസ്സ് എന്ന് പറയുന്ന സാധനം പിന്നെ അവിടെ കാണത്തില്ല, പറന്നു പോകുന്ന ഒരവസ്ഥ. അങ്ങനത്തെ ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ടാണ് ഇപ്പോൾ വരുന്നത്. അതുപോലെ തന്നെ ഡ്രസ്സ് ഇട്ടിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ കണ്ടുപിടിക്കണം. അതുപോലെ തന്നെ കുറെ പേരുണ്ട് ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് കുറച്ച് ഡ്രസ്സ് ധരിക്കുന്നത് അത് ഞങ്ങളാണോ എന്നുള്ളൊരു സംശയത്തിന് മേളിൽ പോകുന്നത്.
khushi Mukherjee ആണോ?
ഇതിനെ സപ്പോർട്ട് ചെയ്ത് വരുന്നവരുമുണ്ട്, ഇല്ലെന്നല്ല പറയുന്നത്. അവരുടെ ജീവിതം, അവരുടെ ബോഡി, അവരുടെ ശരീരം, അതുകൊണ്ട് അവർക്ക് എന്തും ചെയ്യാം എന്ന് പറയുന്ന ആൾക്കാരുമുണ്ട്. പക്ഷെ അതൊന്നും അംഗീകരിക്കാത്ത കുറച്ച് പേര് അപ്പുറത്തുമുണ്ട്. പക്ഷെ ഇതൊന്നും അംഗീകരിച്ചു കൊടുക്കാൻ സാധാരണപ്പെട്ട സാധാരണ രീതിയിൽ ജീവിക്കുന്ന ഒരാൾക്ക് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്ന് വെച്ചാൽ അത്രയും വൾഗറാണ് ആ ഡ്രസ്സിങ്. നിങ്ങൾക്ക് വീഡിയോസ് എല്ലാം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്രമാത്രം വൾഗറാണ് ആ ഡ്രസ്സ് ഇട്ട ഡ്രസ്സ് ഇട്ടുകൊണ്ട് ആ ഫംഗ്ഷനിലേക്ക് വരുന്നതും അതുപോലെ തന്നെ മീഡിയയ്ക്ക് മുന്നിലേക്ക് വരുന്നതും അവർക്ക് വേണ്ടി അങ്ങ് പോസ് ചെയ്യുകയാണ്. ഇപ്പൊ ഞാൻ പ്ലേ ചെയ്യുന്ന വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ മൊത്തവും പ്ലേ ചെയ്യാൻ പറ്റത്തില്ലെങ്കിലും കുറച്ച് കുറച്ചൊക്കെ പ്ലേ ചെയ്യാം. അത് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഈ ഡ്രസ്സ് ഉണ്ടോ ഇല്ലയോ എന്ന് പോലും സൂക്ഷിച്ചു നോക്കിയാലേ മനസ്സിലാവും. അപ്പൊ നിങ്ങൾ വിചാരിക്കും നമ്മളെന്തിനാ നോക്കുന്നതെന്ന്. നോക്കിപ്പോവും. ഈ സോഷ്യൽ മീഡിയയിലെ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ എല്ലാ കാര്യങ്ങളും എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട്. ഇതിപ്പോ കിഡ്സിന് വേണ്ടിയിട്ട് സോഷ്യൽ മീഡിയയിൽ പതിനഞ്ച് വയസ്സിന് താഴെയുള്ളവർക്കെന്ന് പറഞ്ഞ് നമ്മുടെ മറ്റേ ഒ ടി ടിയിലൊക്കെ വരുന്ന പോലെ ഓപ്ഷൻ ഒന്നുമില്ല. അപ്പം പതിനഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികളെ വരെ സ്വാധീനിക്കാൻ ഇതാണ് ഫാഷൻ, ഇതാണ് മോഡലിംഗ്, ഇതാണ് ഇപ്പോഴത്തെ സംസ്കാരം എന്ന് അവർക്ക് തോന്നിപ്പോയാൽ നമുക്ക് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എന്ന് വെച്ചാൽ ഇവരെ പോലുള്ള പ്രമുഖരൊക്കെ കാണിച്ചു കൊടുക്കുന്നത് ഇങ്ങനെയാണ്. പങ്കെടുക്കുന്ന പല ഇവന്റുകളിലും ട്രാൻസ്പെറന്റ് ഡ്രസ്സുകൾ, ഹോട്ട് കട്ടൗട്ടുകൾ, അതുപോലെ ബോൾഡ് ഈവനിങ് ഗൗൺസ് എന്നാണ് പറയുന്നത്, തുടങ്ങിയവയൊക്കെയാണ് ഉപയോഗിക്കുന്നത്. ആ ഡ്രസ്സിനകത്ത് ആ ഡ്രസ്സ് ഇട്ടിട്ടുണ്ടെങ്കിൽ തന്നെ ഇട്ടിട്ടുണ്ടോ ഇല്ലയോ എന്ന് പോലും അറിയാൻ പറ്റത്തില്ല. അങ്ങനെയുള്ള ഒരു അവസ്ഥയിലുള്ള ഡ്രസ്സുകളൊക്കെയാണ് ഇടുന്നത്. ഇതിനെക്കുറിച്ച് ഒരുപാട് പേര് ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് പേര് പറയുന്നുണ്ട്, ഇത് ഇന്ത്യൻ സംസ്കാരത്തിന് എതിരാണ്, പുതിയ തലമുറയെ തകർക്കുന്ന ഫാഷനാണ് ഇത്. ഇതിനെക്കുറിച്ച് അങ്ങനെയൊക്കെ ഒരുപാട് കമന്റുകൾ വരുന്നുണ്ട്. പക്ഷെ ആ കമന്റുകൾ വരുമ്പോഴും അതിനെ സപ്പോർട്ട് ചെയ്യുന്ന, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, വരുന്ന കമന്റുകളുണ്ട്. സപ്പോർട്ട് ചെയ്യുന്നവർ പറയുന്ന കുറച്ച് ഡയലോഗുണ്ട്, my body my choice, എന്റെ ശരീരം എന്റെ ഇഷ്ടം എന്ന്. അങ്ങനെ കുറെ പേരാണ്. അപ്പൊ നമ്മളിതൊക്കെ പറയുമ്പോൾ എല്ലാവരും കുറച്ച് സാമൂഹിക പ്രതിബദ്ധത കൂടിയ കുറെ ആൾക്കാരുണ്ട്. കൂടുതലും ലേഡീസ്, നമുക്കറിയാം, അതിനെ പറ്റി പറ്റി ഞാൻ പ്രത്യേകം പറയുന്നില്ല. അവർ പറയും ഞങ്ങളുടെ ശരീരം ഞങ്ങൾ ഉപയോഗിക്കും, നിങ്ങൾക്ക് നിങ്ങളിതിനെ കാണാൻ വരുന്നത് ചോദിക്കും. ഇതെല്ലാം കാണിച്ചു പോയാൽ കണ്ടുപോകും. ആരാണെങ്കിലും എത്ര കാണാത്തവരെന്ന് പറഞ്ഞാലും ഇതൊക്കെ ഞാൻ പറഞ്ഞ പോലെ സോഷ്യൽ മീഡിയ സ്ക്രോൾ ചെയ്യുമ്പോൾ കാണും, കണ്ടുപോകും. നമ്മൾ തന്നെ, ഞാൻ തന്നെ ഖുഷി കപൂറിന്റെ വീഡിയോ നമ്മൾ ആ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ ഞാൻ ആദ്യമേ ശ്രദ്ധിച്ചിട്ട് പിന്നെ ഞാൻ ശ്രദ്ധിച്ചത് തുണി ഇല്ലേ എന്നുള്ളതാണ്. സാധാരണ ഈ ഇപ്പൊ ലെഗിൻസ് ഒക്കെ ഇറങ്ങിയിട്ടുണ്ട്, ഈ തുണി ഉണ്ടോ ഇല്ലയോ എന്ന് പോലും അറിയത്തില്ല ഇട്ട് കഴിഞ്ഞാൽ. അപ്പൊ അങ്ങനത്തെ ഡ്രസ്സ് ഉണ്ടോ എന്ന് നോക്കിയപ്പോൾ ഉണ്ട്, ഡ്രസ്സ് എന്ന് പറയുന്ന സാധനം അതിനകത്തില്ല. ഒരു സൈഡ് മൊത്തവും കീറിക്കൊണ്ട് വരിക, ബാക്ക് സൈഡ് മൊത്തവും കീറുക, ഫ്രണ്ടിൽ കുറച്ച് അവിടെ ഇവിടെയും കീറി വെക്കുക, ഇതൊക്കെയാണ് ഇപ്പോഴത്തെ ഫാഷൻ എന്ന് പറയുന്നത്. പക്ഷെ ഇതിനെ നമുക്ക് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. അതുതന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്ന സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട് എന്ന് പറഞ്ഞാലും ഒരുപാട് പേര് ഇതിനെതിരെ നല്ല രീതിയിൽ പ്രതികരിച്ചിട്ടുണ്ട്. ഇത് വലിയൊരു ചർച്ചകൾക്കെല്ലാം ഇപ്പൊ വിധേയമായിട്ടുണ്ട് ഇങ്ങനത്തെ ഡ്രസ്സുകൾ ധരിക്കുന്നത്. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഫാഷൻ എന്നുള്ള പറയുന്ന പേരിൽ ഇങ്ങനെയുള്ള പേക്കൂത്തുകളാണ് കാണിക്കുന്നത്. ഫാഷൻ എന്താണ്, മോഡലിംഗ് എന്താണ് എന്ന് മനസ്സിലാക്കാതെയാണോ, അല്ലെങ്കിൽ അതിന്റെ പേരിലൊരു കോപ്രായം എന്ന് ഞാൻ പറയുന്നുള്ളൂ. പക്ഷെ ഇതിനൊക്കെ ഞാൻ അറിഞ്ഞത് വെച്ചിട്ട് ഇവർക്കെല്ലാം ഡ്രസ്സ് കൊടുക്കുന്നത് ഓരോ കമ്പനിയാണ്. ആ കമ്പനിക്കാരാണ് ഇവർക്ക് വേണ്ടി ഡ്രസ്സ് കൊടുക്കുന്നതും പൈസ കൊടുക്കുന്നതും എല്ലാം. ക്യാഷ് കയറി ഈ ഡ്രസ്സ് ഇട്ടുകൊണ്ട് കഴിഞ്ഞാൽ അവർ ഫംഗ്ഷന് പോയി കഴിഞ്ഞാൽ അവർക്ക് പൈസ കൊടുക്കും, ക്യാഷ് കൊടുക്കും. ഈ ക്യാഷിന് വേണ്ടിയാണെന്ന് അറിയത്തില്ല ഇങ്ങനെ തുണിയില്ലാതൊക്കെ നടക്കുന്നത്. തുണിയില്ല എന്ന് തന്നെ പറയേണ്ടി വരും അങ്ങനത്തെ ഉള്ള വീഡിയോസ് ഒക്കെ നമ്മൾ കാണുമ്പോൾ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫാഷൻ എന്ന് പറയുന്നതിനെ ദുരുപയോഗം ചെയ്യുമെന്ന് പറയും കേട്ടില്ല. അപ്പം ഈ ഫാഷന്റെ പേരിൽ ഒരു പേക്കൂത്ത് എന്ന് മാത്രമേ ഞാൻ ഇതിനെ പറയത്തുള്ളൂ. എന്തായാലും നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം പറയണം. ഇതെല്ലാം ഞാനിപ്പോ പറഞ്ഞതെല്ലാം നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഇതിലും കൂടുതൽ എനിക്ക് പറയണമെന്നുണ്ട്. പക്ഷെ നമ്മൾ ഒരുപാട് പറയുമ്പോൾ അത് വൾഗറായി പിന്നെ അത് വേറെ രീതിയിലേക്ക് പോകണ്ട എന്ന് വിചാരിച്ചിട്ടാണ്. പറയാനാണെങ്കിൽ അതിനെക്കുറിച്ച് നമുക്ക് പച്ചയ്ക്ക് അതിന്റെ പല കാര്യങ്ങളും പറയേണ്ടി വരും. അപ്പം ഈ ഫാഷൻ എന്ന് പറയുന്ന ഈ ഇതിന്റെ ഫാഷൻ എന്ന് പറയുന്നതിന്റെ പേരിൽ ഇങ്ങനെയുള്ള പേക്കൂത്തുകൾ കാണിക്കുന്നതിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് നിങ്ങൾ കമന്റ് ചെയ്യണം. എന്തായാലും നമ്മുടെ സംസ്കാരത്തിന്, ഇന്ത്യൻ സംസ്കാരത്തിന് ഇത് ഒട്ടും യോജിച്ചതല്ല ഇങ്ങനെയുള്ള ഡ്രസ്സുകൾ ഇട്ടുകൊണ്ടുള്ള ഈ പേക്കൂത്ത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും എനിക്കിത് വീഡിയോ കണ്ട എനിക്കിത് ഇതെല്ലാം കണ്ടപ്പോൾ എനിക്കൊരു വീഡിയോ ചെയ്യണം തോന്നിയതുകൊണ്ട് ഞാൻ ചെയ്തതാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.